ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇത് കോവയ്ക്കയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കോവയ്ക്ക എടുത്തോളാം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ശാല എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി കോവയ്ക്കയെ നമ്മൾ നാലായിട്ടോ രണ്ടായിട്ടോ കീറിയിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചില കോവയ്ക്കകൾ ചുവപ്പ് കളർ അടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് കോവയ്ക്കയെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഈ പാനിലേക്ക് തന്നെ എണ്ണ തീർന്നിട്ടുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അതേ എണ്ണയിലേക്ക് തന്നെ. ഇനി സവാളയെ നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. അതും രണ്ടൊന്ന് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ചെവക്ക വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ വഴറ്റിയെടുത്താൽ മതി. ഇതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിനിവിടെ ഇരിക്കിട്ട് നമുക്കിതിൻ്റെ അരപ്പ് നോക്കാം. ഇതിലേക്ക് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും തന്നെ ഉള്ളൂ. ശകലം ചെറിയ ഉള്ളിയും കൂടി. സവാള വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള, ഞാൻ എടുത്തിട്ടുള്ള ഒരു തക്കാളിക്കാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ കൂടി അടച്ച് വയ്ക്കാം. ഇത് നല്ലതായിട്ട് വെന്ത് വരേണ്ട ആവശ്യമില്ല, അതും തക്കാളി കൂടെ ആകാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല, നമ്മളിതെല്ലാം വേവിച്ചെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. പുളി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. തക്കാളിയുടെ പുളി മതിയെങ്കിൽ അത് മതി, അല്ലെങ്കിൽ ശകലം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും പുളിയും നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇതിനൊന്ന് നമുക്ക് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കിയതിന് ശേഷം നല്ലതായിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ശകലം ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ചോറിന് കഴിക്കാൻ നല്ലൊരു അടിപൊളി കറിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.